പരിശുദ്ധ അമ്മയുടെ ആന്തരിക ജീവിതത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭക്തനാമമാണ് വിമലഹൃദയം. പരിശുദ്ധ അമ്മയുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും വെളിപ്പെട്ടതും വെളിപ്പെടാത്തതുമായ പുണ്യങ്ങളും സ്നേഹപ്രകടനങ്ങളുമെല്ലാം ഉൾപ്പെട്ടതാണ് അത്. ഭൗതിക കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാനുള്ള ഒരു പ്രാർത്ഥനയല്ല വിമലഹൃദയ പ്രതിഷ്ഠ. മറിച്ച് സ്വർഗീയ യാത്രയിൽ വിശുദ്ധീകരിക്കപ്പെടാൻ നാം സ്വീകരിക്കേണ്ട പ്രാർത്ഥനകളുടെയും പ്രവൃത്തികളുടേതുമായ ജീവിത ശൈലിയാണ്. വിമലഹൃദയത്തിന് സമർപ്പിക്കപ്പെടുന്ന ആത്മാക്കളെ പരിശുദ്ധ അമ്മ തന്റെ ഉള്ളിൽ വാഴുന്ന പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കപ്പെട്ട വ്യക്തികളെയും സമൂഹങ്ങളെയും ശുദ്ധീകരിച്ച് രൂപാന്തരപ്പെടുത്തുന്നു. ഇത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരാത്മാവും നശിച്ചു പോവുകയില്ല. മാതാവിന്റെ തിരുനാളുകളിലാണ് പ്രതിഷ്ഠ നടത്തുന്നത്. തിരുനാളുകൾക്ക് 33 ദിവസങ്ങൾക്ക് മുൻപ് പ്രാർത്ഥന തുടങ്ങാം. ഈശോ നമുക്ക് വേണ്ടി മനുഷ്യാവതാരം ചെയ്ത് ജീവിച്ച 33 വർഷങ്ങൾ ഓർമ്മിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന നടത്തുന്നത്. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടാണ് മാതാവിന്റെ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്കായുള്ള 33 ദിവസത്തെ ഒരുക്ക പ്രാർത്ഥന ക്രമീകരിച്ചത്. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് ആഗ്രഹിച്ചതിൻ പ്രകാരം പൂർണ്ണ ദണ്ഡവിമോചനം ലിയോ 13-ാമൻ മാർപ്പാപ്പ അനുവദിച്ചിട്ടുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ദിവസവും മരിയൻ സമർപ്പണം പുതുക്കിയിരുന്നു. ദൈവിക രഹസ്യങ്ങൾ സംഗ്രഹിച്ചു വച്ചിരുന്നൊരു പേടകമാണ് അമ്മയുടെ വിമലഹൃദയം. നമ്മൾ വിമലഹൃദയ പ്രതിഷ്ഠ നടത്തിയാൽ നമുക്കും അമ്മയിലൂടെ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരുന്ന ദൈവിക ജ്ഞാനം ലഭിക്കും. പരിശുദ്ധ അമ്മ 1917 മെയ് 13 മുതൽ ഒക്ടോബർ 13 വരെ ഫാത്തിമയിൽ ലൂസി, ഫ്രാൻസിസ്, ജസീന്ത എന്നീ 3 ഇടയക്കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളിലൂടെയാണ് വിമലഹൃദയ ഭക്തി സാർവത്രികമായി ശ്രദ്ധിക്കപ്പെടാൻ ഇടയായത്. 1917 ജൂലൈ 13-ന് ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വിമലഹൃദയത്തോടുള്ള ഭക്തി ലോകത്ത് പ്രചരിപ്പിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നതായി കുട്ടികളോട് പറഞ്ഞു. ഇനിയും ഒരു മഹായുദ്ധം ഉണ്ടാകാതെ ഇരിക്കാൻ റഷ്യയെ അമ്മയുടെ വിമലഹൃദയത്തിനെ പ്രതിഷ്ഠിക്കണമെന്നും മാസാദ്യ പരിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്നും അമ്മ ആവശ്യപ്പെട്ടു. 1936-ൽ ഈശോ തന്നെ സിസ്റ്റർ ലൂസിയോട് ഇങ്ങനെ പറഞ്ഞു: തിരുഹൃദയ ഭക്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കേണ്ടത് വിമലഹൃദയ ഭക്തി തന്നെയാണ്. 1944-ൽ 12-ാം പിയൂസ് മാർപ്പാപ്പ എല്ലാ വർഷവും ഓഗസ്റ്റ് 22 വിമലഹൃദയ തിരുനാൾ ആയിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
1967 പോൾ ആറാമൻ മാർപ്പാപ്പ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞുള്ള ശനിയാഴ്ച വിമലഹൃദയ തിരുനാളായി നിശ്ചയിച്ചു. 2000 ഒക്ടോബർ 8-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പുതിയ സഹസ്രാബ്ദത്തെ അമ്മയുടെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കുകയും 2010 മെയ് 12-ന് പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഫാത്തിമയിൽ വെച്ച് ലോകം മുഴുവനെയും 2013 ഒക്ടോബർ 13-ന് ഫാത്തിമ ദിനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മാനവകുലത്തെ മുഴുവൻ മറിയത്തിന്റെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.